ആൽഫി, ചക്ക ചിപ്സ് ആണോ?
ചക്ക ചിപ്സ്.
Banana
banana
Banana chips.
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 ആ, ആദ്യം പറഞ്ഞ ഇതാണ്ടേ.
ആ ആ എന്താ അത്? ആ ആ ചിപ്സ്, ചക്ക
ചക്ക ചിപ്സ്.
ആ, ഇത് വേണോ നിനക്ക്?
ചിപ്സ് അല്ലേ? ആ
ആ.
വേണം. ഇത് ഒരു കിലോ അലുവ വേണോ?
ആ.
അതോ അര കിലോ മതിയോ?
ഇല്ല.
എന്താ അത്? അലുവ.
അലുവ.
ആ
അലുവ അര കിലോ മതിയോ?
വൺ ആ.
ആ ശരി.
ആ ആ ആ
എന്തോ?
ആ, ഇവിടെ വയ്ക്കാം.
ഏ ആ.
ശ- ആ ആ
ആ ശരി.
ഏ സോപ്പും.
പിന്നെന്താ?
അടുത്ത് ചോക്കോസാ?
ആ ആ.
Soap soap.
Soap സോപ്പ്
ആ, ഏത് സോപ്പാ?
ആ. ബബിൾസ്.
ലൈബോയ്.
ലൈവായി.
ആ,
ആ.
ആ
പിന്നെ ഏതൊക്കെ സോപ്പ് അറിയാം?
P S.
Pierce, Lux, ആ
date.
ആ ലൈവായി.
ചന്ദ്രിക.
ആ.
ആ, മേടിച്ചത് കാണിച്ചേ, അതെടുത്ത് കാണിച്ചേ ആൽഫി.
ആ, ചോക്കോസ് വേണോ? ചോക്കോസ്.
ലൈബോയ് അല്ല, ലൈബോയ് എടുത്ത് കാണിക്ക്.
ആ,
ആ
എന്നാ
അപ്പച്ച.
ആ എവിടെ? എന്താ അത്?
Bye bye.
Life boy.
അതിൻ്റെ വില പറഞ്ഞാൽ നാൽപ്പത് രൂപ, ഫോർട്ടീൻ രൂപ.
Forty forty forty.
forty രൂപ.
ആ,
ഫോർട്ടി രൂപ.
ആ ആ
അടുത്ത് ചോക്കോസ് വേണ്ടേ?
ഉണ്ട്.
ആ
ഉണ്ട്.
ആ, രണ്ടെണ്ണം കൊണ്ടുപോ.
ആ ചോക്കോസ് അല്ലേ?
ആ. ആ.
ആ
അപ്പച്ച, ശംഭു.
ആ ഷാമ്പുവോ?
ഏ, ഷാമ്പു
എന്നതാ?
ശംഭു.
ഷാമ്പു.
ആ.
ആ, ചോക്കോസ് എത്രണ്ണം വേണം?
വൺ.
ആ,
ടു, ഏതിനൊന്ന്
ടു.
ടു.
ആൽബിക്കൊന്ന്.
ആ ആ കൊടുത്തോ.
ആ,
ആ, എന്താ അത് കാണിച്ച് പറഞ്ഞേ?
ചോക്കോസ്.
ചോക്കോസ്. ആ, അവിടെ വെച്ചോ. ആ, ഇനി എന്നാ?
ശംഭു.
ഷാമ്പു.
ആ, അപ്പച്ച.
ഷാമ്പു ആൽഫി ഇടാറില്ലല്ലോ.
ഉണ്ട്.
ആ, കാണിക്കാനായിട്ട് എടുക്കാം.
ഉം.
ഒരു കുപ്പി ഉണ്ടോ ഉപ്പ? ഷാമ്പുവിൻ്റെ കുപ്പി കുപ്പിയില്ല ആൽഫി.
കുപ്പിയില്ല, കുപ്പി ഷാമ്പുവിൻ്റെ കുപ്പി.
പൗഡർ ഉണ്ട്, പൗഡർ കേട്ടെ ദേ.
പഴയത് വേണം.
ആ, ഏത് പൗഡർ ആൽഫിക്ക് അറിയാവുന്നേ?
പൗഡർ വേണോ?
ഏ ഇല്ല.
ഗോഗിൾ പൗഡർ മതിയോ? ഗോഗിൾ,
ആ ആ അത്
ഉം.
പോൺസ്, പോൺസ്.
ഏ ഏ ആ.
ആ, പോൺസ് മതിയോ?
എന്താ ആൽഫി അതിൻ്റെ പേര്?
ഫോർട്ടി.
പോൺസ്. ആൽഫി ലിസ്റ്റ് എഴുതിയതൊന്ന് തിരിച്ച് കാണിച്ചേ.
അപ്പച്ച.
ആ ആ തിരിച്ച് കാണിച്ചേ.
ആ, ആൽബി എഴുതിയതെല്ലാം ഒന്ന് എടുത്ത് കാണിക്കാം.
ആ, ആൽഫിയുടെ ലിസ്റ്റ് അല്ലേ?
ആ.
ആ, ഓക്കെ. ആ,
ഇതെന്താ?
നോളേജ്.
എന്താ ആൽഫി?
നോളേജ്.
നൂഡിൽസ്.
നൂഡിൽസ്. ആ, അത് മേടിച്ചേ.
ആ,
ആ, എന്താ അത്?
അടുത്ത.
നോളേജ്.
നൂഡിൽസ്. ആ,
ശംഭു.
ആ ആ
ഷാമ്പുവോ?
ആ.
ഇതെന്താ ആൽബി?
ഷാമ്പു ഇല്ല.
ഇത്
ആ ആ എന്ത് ബിസ്ക്കറ്റാ അത്?
ബീറ്റ്.
Biscuit, good day biscuit
ദൊഡ്ഡെ ബീറ്റ്.
ആ ആ ഗുഡ് ഡേ.
ദൊഡ്ഡെ.
വേണോ നിനക്ക്?
ആ, വെരി ഗുഡ്.
വേണോ?
ആ ആ ആ
ആ.
ആ ശരി. ഇനി നല്ലൊരു സാധനം തരാം. ഇതെന്തുവാ നിനക്ക്?
ആ. പപ്പായം.
ആ
ആ എന്താ?
പപ്പായം.
പപ്പടം അല്ലേ?
ആ.
ആ, പപ്പടം.
ശരി, ഇത് വേണോ?
ആ.
വേണം.
ആ
ഇനി ഒന്നുകൂടെ ഉണ്ട്.
ശംഭു ശംഭു.
ആ ആ ആ
ഇത് വേണോ?
ആ.
അതെന്നതാ അത് ആൽഫി?
ഇതെന്തുവാ?
ജാം.
ജാം അല്ലേ?
ജാം.
എന്തോരോ സാധനം അല്ലേ?
ഉം.
ജാം വേണമല്ലോ.
ആ, ജാം. ആ, ഉം.
ആ.
ശരി.
ഇതെല്ലാം കൊണ്ടുപോകാനാണോ?
ആ.
ആഹാ, കൊള്ളാലോ.
അപ്പച്ച,
ഉം.
ആ ആ
ശംഭു ശംഭു.
ഷാമ്പു ഷാമ്പു കുപ്പിയില്ല ആൽഫിക്കുട്ടാ.
ഷാമ്പു. ആ, ഇനി നീ വേറൊന്ന് വെച്ചല്ലോ.
ഉം. എന്താ ആൽഫി അത്?
എന്ന
എണ്ണ. എന്തെണ്ണയാ?
എന്താ പാരച്യൂട്ട്.
പാരച്യൂട്ട്.
പതിച്ചുട്ട്
ആ
ആ,
വേണം.
വേണം
വേണോ?
ഉം.
വേണം.
ആ ആ അതും
ആർക്ക്? തലയിൽ തേക്കാനോ?
ആ ആ
പിന്നെ കാതിലിടാനോ?
ആ ജെ- ദേഹത്ത്
ആ
ആ
തേക്കാനല്ലേ?
ഉം.
ബോഡി മസാജിനല്ലേ?
ആ
ആൽഫിയുടെ കാലിലും
വേണം.
വേണോ?
കഴുത്തേലും ഒക്കെ പുരട്ടാൻ.
ആ
ശരി, ഇവിടെ വെച്ചു.
ആ ആ ആ
ഷാമ്പു.
ഷാമ്പുവാ?
ആ
ആ.
ഷാമ്പു ഇല്ലടാ.
പി
എല്ലാ എല്ലാത്തിനും അഡ്വർടൈസ്മെന്റ് ആണ് അല്ലേ ആൽഫിയെ?
പി
ഏ, വേറെ എന്നാ?
ആ ഇനി നി- ഇനി നിനക്ക് വേറെ ഒന്നുമില്ല. ഇത് ഇത് വേണോടാ?
ആ
ആ
ഇത് ഇത് ഇത്
തൊരട്ട്
ആ എന്താ ആൽഫി അത്?
പേസ്റ്റ്, കോൾഗേറ്റ്,
തൊരട്ട് തൊരട്ട്
കോൾഗേറ്റ്.
കോൾഗേറ്റ്.
ആ, അതും വെച്ചോളാൻ.
ഇച്ചോ ഇച്ചോ
ആ വെച്ചു.
ആ, എല്ലാം എടുത്ത് വെച്ചേക്കാണ്.
ഏ ഏ
ആ.
ആ ഇനി ഇനി
അപ്പച്ച അപ്പച്ച
ഉം, ഉം.
എടാ, ഈ സോപ്പ് വേണോടാ?
ആ വേണ്ട.
ഹമാം സോപ്പ് വേണോടാ?
ആ ആ
വെച്ചോ വെച്ചോ, ഏതിന് വേണം?
ആ.
ഇതെന്തുവാ?
സാമ്പ
ഹമാം,
ഹം ഹ മാം
അബം ആ അമ്പം
ഹമാം.
ഹമാം.
അമ്പം.
ആ.
ഇത് വേണോ?
ആ അമ്മ
ഉം.
അപ്പച്ച വേറെ വേണം.
ആ.
വെള്ളമോ?
ആ ആ വേറെ.
വേറെ വേണമെന്ന്.
വേറെ വേണോ?
ആ
വേറെ ഇനി എന്താ?
ടൂട്ടി ഫ്രൂട്ടി വേണോടാ? ടൂട്ടി ഫ്രൂട്ടി.
വേണ്ട വേണ്ട.
വേറെ എന്നാടാ വേണ്ടേ?
പിന്നെ ആ high hide and seek biscuit എനിക്ക്.
rusk വേണോടാ? rusk. ആ ഹൈഡ് ആൻഡ് സീക്ക്.
ആ.
ആ ഇതെന്നാടാ?
അരത്തി
എന്താ അൽഫീസേ?
Hide and seek biscuit,
എന്താ?
അരച്ചിട്ട്
ആ
ബിസ്ക്കറ്റ്
വിട്ടിട്ട് വേണം.
ആ ആ
വേണോ?
ഉം.
ആ ഓക്കെ.
വേറെ വേണം.
വേറെ എന്തുവാ?
ഏ
സർബത്ത് വേണോടാ? സർബത്ത്.
വേണ്ട നോ.
ബൂസ്റ്റ് വേണോടാ?
വേണ്ട നോ. വേറെ വേണം അപ്പച്ച വേറെ.
ആ
ബ്രഷ് വേണോ? ബ്രഷ്.
ആ
ആ, പറ ബ്രഷ്.
ബസ്.
ആ.
അച്ചപ്പ ഫിഫ്റ്റീൻ റുപ്പീസ്.
അച്ചപ്പം ചെടി സോഫിറ്റ്.
അച്ചപ്പോ?
ആ
ആഹാ, ഫിഫ്റ്റീനാ?
ഇതാ
ആ
ആ
ഇത് ഫോർട്ടീൻ റുപ്പീസ്.
വെയിറ്റ് വെയിറ്റ് അമ്മ
ആ ആ അവിടെ വെച്ചോ വെച്ചോ.
അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
ആ ആ എത്രയാ അൽഫി?
ഇത് അച്ചപ്പ ഫോർട്ടീൻ റുപ്പീസ്.
ഫോർട്ടി ഫിഫ്റ്റി ഫോർട്ടി
ആ, ഫോർട്ടീൻ. ആ
ആ എഴുതിക്കാം, അവിടെ എഴുതിക്കാം.
വെയിറ്റ്.
ആ
ആ രണ്ടും എഴുത്, അത് രണ്ടും എഴുത്.
ആ എല്ലാ ലിസ്റ്റ് എഴുതിക്കോ.
അയ്യോ അപ്പച്ച
ആ നീക്ക്, നീ അങ്ങോട്ട് നീക്ക്.
നീക്കി വെക്ക്, നീക്കി വെച്ചിട്ട് എഴുത്. ആ.
ആ നീക്ക് നീക്ക്, താഴെ ഒന്നും
ജം താഴെ പോവോ?
ഇല്ല ഇല്ല ഇല്ല.
പോയില്ല, നീ അങ്ങോട്ട് ത- തള്ളി നീക്ക്. ആ അതാ. ആ
ജ്യൂസ് വേണം.
ഏ
ആ ജ്യൂസ് വേണോ?
ഉം.
ആ.
എന്നാ കടല ഒരു പാക്കറ്റ്. എന്നാ കടല.
തല
ഉം. ആ, ലിസ്റ്റ് എഴുതിക്കേ. ഞാൻ എന്തൊക്കെ പറയാം? കടല.
തല എഴുതി.
ആ, ഒന്നുകൂടെ എഴുത്. കടല.
തല
ആ, നൂഡിൽസ്.
നൂറിച്ച് അച്ചപ്പം തൊട്ടിച്ച് ബബോയ് toilet അബം പപ്പടം എണ്ണ പഴുത്തു
ആ, അച്ചപ്പം, Chocos, Lifebuoy, Colgate, Hamam, പപ്പടം. ആ, എണ്ണ, പാരച്യൂട്ട്. ആ, പിന്നെ കാഷ്യൂനട്ട്. ആ, കപ്പലണ്ടി അല്ലേ?
ആ
ഉം, കപ്പലണ്ടി.
Baby, jam,
ആ, ജാം. ആ, പിന്നെ chips, banana chips,
chips, banana, chips,
jackfruit chips, ചക്ക വറുത്തതല്ലേ?
thirty four, chips. ആ.
ആ,
ജാക്ക് ഫ്രൂട്ട്.
അപ്പച്ച ഇത് വേണം.
അതെന്നാ കാഷ്യൂനട്ടോ? ആ, അത് വേണ്ട, നമ്മുടെ കയ്യിലുണ്ട്.
കാശ്മീട്ടോ?
വേണം.
ആ, അത് എടുക്കണ്ട, അവിടെ ഇരിക്കട്ടെ.
അത് വേണ്ട.
ആ,
വേറെ വേണം അപ്പച്ച.
ഏ,
ഉം, ഇനി എന്താ?
വേറെ.
വേറെ വേണ?
ആ.
മതി, ഇത്രയും മതി.
പറ്റില്ല. താ.
എന്താ എന്താ പറഞ്ഞേ?
വേറെ തരാൻ പറ്റില്ല.
താ.
എന്തോ വേണം?
ഏ ജ്യൂസ്.
പറ്റില്ല. വേറെ എന്താ വേണം?
അയ്യോ,
ഏ ഏ, ഇല്ല.
ഇത്രയും സാധനം പോരെ? പിന്നെ ഇത്രയും സാധനം പോരെ?
വേണം. അപ്പച്ച ജ്യൂസ് ഇട്ടാ.
ഏ ആൽഫീസേ, ആൽഫീസേ, ഇത്രയും സാധനം പോരെ?
ആ. പറ്റില്ല.
പറ്റില്ലേ?
ഇല്ല.
ആഹാ,
എടാ, ഇത് ഇപ്പൊ ആയിരം രൂപയുടെ സാധനം ആയില്ലേടാ.
താ ജ്യൂസ് ഇട്ടാ.
ജ്യൂസാ?
ആ.
എന്നാ ജ്യൂസ്?
കുട്ടി.
ഫ്രൂട്ടിയാ?
ആ.
ഫ്രൂട്ടി. ഓക്കെ, ഞാൻ പോവാ. ബായ്
താ അപ്പച്ച.
ബായ്.
അപ്പൊ നീ ഇവിടെ വന്നോ? നീ ജോലിക്ക് ഇവിടെ വന്നില്ലേ?
ആ.
ആ ആ അപ്പച്ചന് സഹായമായിട്ട് നിന്നോളാൻ.
ആ ആ
ആ.
ആ, നിൽക്കുവോ?
വരില്ല കേട്ടോ.
വരുന്നില്ല? അമ്മ പൊക്കോട്ടെ?
ആ.
അമ്മയുടെ കൂടെ വരുന്നില്ല?
ഇല്ല.
ആ, എന്നാ ഇവിടെ ഇരുന്നോ.
ആ.
ആ, കണക്കൊക്കെ എഴുതി.
ഏസുണ്ട്, ഫാനുണ്ട്, മൂന്നുണ്ട്.
എ സി ഉണ്ട് ഇവിടെ. എവിടെ എ സി?
ഏ ഏ.
ആ, വീട്ടിൽ.
ആ.
ആ, വീട്ടിൽ എ സി ഉണ്ട്. കടയിൽ പക്ഷെ ഇപ്പം ഭയങ്കര ചൂടാവും. അപ്പം എന്ത് ചെയ്യും?
ഇല്ല.
ഇപ്പം രാവിലെ ഏതെണ്ണം കുഴപ്പമില്ല.
ഫാനുണ്ട്, ഫാനുണ്ട്.
ഫാനുണ്ടോ?
ആ.
അത് മതിയോ?
ആ.
ആഹാ, അപ്പം ഞങ്ങൾ പൊക്കോട്ടെ.
ആ.
ഞങ്ങളവിടെ ചെന്നിട്ട് ലുലു പോവും, ഫോറം പോവും, കളിക്കാൻ മറ്റേ കിഡ്സ് വേൾഡിൽ പോകും.
ആ. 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 ആ.
അപ്പോഴോ
ഇവിടെ പോ, അരുവി വാട്ടർ
വരില്ല.
വേ
ഫാൾസിൽ പോകും, ഡാമിൽ പോകും.
വാട്ടർഫാൾസ് ഉണ്ടോ? ഡാമിൽ പോവോ?
പറ.
എന്നിട്ട് അപ്പച്ചൻ ഒരിടത്തും കൊണ്ടുപോയില്ലല്ലോ അല്ലേ? ഏ, അപ്പച്ചൻ കൊണ്ടുപോയി.
തൊട്ടിപ്പാലം കാണാൻ പോകും. തൊട്ടിൽപ്പാലം, മാത്തൂർ തൊട്ടിപ്പാലം കാണാൻ പോകും.
ആ ആ തൊട്ടിൽപ്പാലമുണ്ട് അല്ലേ?
ഉം.
ഇവിടെ എന്നും ആൽഫിക്ക് നടക്കാൻ പറ്റാത്ത കാരണം നമ്മൾ പോവാത്ത അല്ലേ? ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കാണാൻ അല്ലേ?
ഉം. ഉം. ഉം.
ഏ, തൃപ്പരപ്പ് വാട്ടർഫോൾസ്, ചിറ്റാർ ഡാം, ആ
വരില്ല, വരില്ല. അമ്മ വരില്ല.
പേച്ചിപ്പാറ ഡാം.
ആ പേച്ചിപ്പാറ ഡാം, ഇഷ്ടംപോലെ ഉണ്ടല്ലേ?
ഉം.
പണ്ടത്തെ മാളൂട്ടി ഫിലിമൊക്കെ എടുത്തത് ഇവിടെയാ. കുറേ ഫിലിംസ് എടുത്തിട്ടുണ്ട് അല്ലേ?
ഉം.
ആൽഫിക്ക് അറിയോ അതിന്?
ഉം. അമ്മ വരില്ല.
ആ, വരുന്നില്ല? അപ്പം എന്നാൽ ശരി, ബൈ ബൈ.
Bye bye.
ഞങ്ങൾ പോവാട്ടാ.
ആ.
ആ, ബൈ.
ബൈ.
ആ.